അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ വാഴക്കൂമ്പ് കൊണ്ടുള്ള ഒരു തോരനാണ് കാണിക്കുന്നത്. വാഴക്കൂമ്പ് നമുക്ക് കഴിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. വാഴക്കൂമ്പ് ഇത് രസകദളിയുടെ വാഴക്കൂമ്പാണ്. നിങ്ങൾ എടുക്കുന്നെങ്കിൽ രസകദളിയുടേതും പാളയംകുടം, നേന്ത്രക്ക ഇതിൻ്റെയൊക്കെ എടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് അകത്തുള്ളത് ഇങ്ങനെ എടുക്കാം. കട്ട് ചെയ്തത് ഇങ്ങനെ കളയാവുന്നതാണ്. ആ കണ്ടോ, എടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ അരിഞ്ഞിങ്ങനെ എടുക്കാവുന്നതാണ്. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ കറ പുരളുകയാണെങ്കിൽ, കറുത്തിരിക്കുകയാണെങ്കിൽ കൈ അത് വിനാഗിരിയോ കഞ്ഞിവെള്ളമോ തേച്ചാൽ മതിയാകും. കഞ്ഞിവെള്ളം നമുക്ക് എപ്പോഴും ലഭ്യമല്ലല്ലോ, അതുകൊണ്ട് വിനാഗിരി. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ, അതായത് 1 ടീസ്പൂൺ ഉപ്പിടാം. മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. പച്ച വെളിച്ചെണ്ണയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഒന്ന് പുരട്ടി വെച്ചിരുന്നാൽ നല്ല സ്വാദാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ. ഇതിൽ വലയൊന്നുമില്ല, അതാ കണ്ടോ വലയൊന്നുമില്ല. പിന്നെ ഇന്നലെ ഇത് അടർത്തി വെച്ചിരുന്നതല്ല, ഇന്നലെ വൈകുന്നേരം അടർത്തി വാഴയിൽ നിന്ന് എടുത്ത് വെച്ചിരുന്ന കാരണം എൻ്റെ കയ്യിലൊന്നും കറയായിട്ടില്ല. അങ്ങനെ വച്ചേക്കാം.
ഒരു മീഡിയം സൈസ് സവാളയും ഒരു 3 പച്ചമുളകും അതിലിട്ട് നമുക്ക് ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്ത് വാഴക്കൂമ്പിലോട്ട് അരിഞ്ഞതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ എന്നിട്ട് കാലിഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ഒരു 10 അല്ലി, ഇതെല്ലാം കൂടി അതിലിട്ട് കറിവേപ്പില കുറച്ച്, അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ തേങ്ങ എത്ര വാഴക്കൂമ്പാണോ എടുക്കുന്നത് ഒരു കപ്പിൽ അളക്കുക, അതേ അളവിൽ തന്നെ തേങ്ങയും എടുക്കുക. ആ തേങ്ങയും കൂടി, തേങ്ങ അരക്കുകയൊന്നും വേണ്ട, പൊടി പൊടിയായിട്ട് തിരുമ്മിയ തേങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് കൂട്ടി തിരുമ്മിയെടുക്കാം നമുക്ക്. നല്ല മണം തന്നെ വന്നിട്ടുണ്ട്. നല്ല സ്വാദാണ് ഇതുപോലെ ഉണ്ടാക്കിയാൽ. വാഴക്കൂമ്പ് ഇത് രസകദളിയുടെ വാഴക്കൂമ്പാണ്. പാളയംകോടൻ്റെയും നേന്ത്ര വാഴയുടെയും എടുക്കാം. പടറ്റി വാഴയുടെ അത് കൊള്ളത്തില്ല, ബാക്കിയുള്ളതൊന്നും അത്ര എടുക്കാൻ നല്ലതല്ല. ഇത് രസകദളിയുടെ നല്ലതാണിത്. അതാണ് ഞാൻ എടുത്തത് ഇതിൽ. ഇനി നമുക്ക് ഒരു ഫ്രൈ പാൻ അടുപ്പയിൽ
വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. രണ്ടാമത്തത് ഒഴിച്ചു. 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്.
കാൽ ടേബിൾ സ്പൂൺ കടുകിടാം. ഇതിലേക്ക് 2 ഉണക്കമുളകിടാം, വറ്റൽ മുളക്. 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്. മുളക് ചൂടാകുമ്പോഴേക്കും 2 ടേബിൾ സ്പൂൺ വേണം ഇടാൻ. 3 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്. നല്ല സ്വാദാണ് ഇങ്ങനെ ഇട്ടാൽ. അര ടീസ്പൂൺ ജീരകം ഇടാം. അപ്പോൾ നമുക്ക് മുളക് ഇതെല്ലാം മൂക്കുന്നതിന് വേണ്ടി ഉഴുന്ന് പരിപ്പൊക്കെ മൂക്കാൻ വേണ്ടി നമുക്ക് ഫ്ലെയിം കൂട്ടി വയ്ക്കാം. ഉഴുന്നും പരിപ്പൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. നല്ല അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. അത് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നല്ല മണം വന്നിട്ടുണ്ട്. സമയം എത്രയാണെന്നറിയോ? ഇനി ഒരു 2 നുള്ള് മല്ലി, ആ 2 നുള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. അതാ 2 നുള്ളേ ഇട്ടുന്നുള്ളൂ. മല്ലിപ്പൊടിയാണ് 2 നുള്ള് മല്ലിപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഇപ്പം ഹൈ ഫ്ലെയിമിലാണ് ചെറിയ ബർണറിലിരിക്കുന്നത്. ഇളക്കി കൊടുക്കാം. ആ മല്ലിയുടെയൊക്കെ നല്ല മണം വന്നിട്ടുണ്ട്. കൂടുതലിടാൻ പാടില്ല, 2 നുള്ള ഇടാവും. ഇനി ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ഇനി പെപ്പർ പൗഡർ ഇതാ ഒരു നുള്ളാണ്, ഒരു നുള്ള് 1.5 നുള്ളിട്ട് കൊടുക്കാം. പെപ്പർ പൗഡറും കൂടിയിട്ട് കൂടുതലിടാൻ പാടില്ല. പെപ്പർ പൗഡർ ഈ ഒരു നുള്ള ഇടാവും. അപ്പം നല്ല മണം വന്നിട്ടുണ്ട്. നമുക്ക് ചെറിയ ചൂടിൽ ഇനി വേവാവും. ഇനി അടച്ചു വയ്ക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം. 5 മിനിറ്റാണ് ഹൈ ഫ്ലെയിമിൽ വെച്ചത്. എന്നിട്ട് ലോ ഫ്ലെയിമിലോട്ട് വയ്ക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത്. ഈ ഉള്ളിയുടെയും വാഴയുടെ ഈ കൂമ്പിൻ്റെയും വെള്ളമുണ്ട്, അതിൻ്റെ ഇതിൽ തന്നെ ഇരുന്ന് വെന്തോളൂ. ആവിയിലിരുന്ന് നല്ലവണ്ണം എയർ ടൈറ്റായിട്ട് അടച്ച് വയ്ക്കുക. അപ്പോൾ അതിൻ്റെ ആവി തന്നെ ഇരുന്ന് വേകുന്നതാണ്. ഉപ്പ് ആദ്യമേ ശ്രദ്ധിച്ച് ശകലമേ ഇടാവൂ. ഈ വാഴക്കൂമ്പിൽ തന്നെ ചെറിയൊരു ഉപ്പിൻ്റെ അംശമുണ്ട്. അതുകൊണ്ട് ഉപ്പിടുമ്പോൾ വളരെ കുറച്ചിടുക. പിന്നീട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അടച്ചൊന്ന് വയ്ക്കാം. മൊത്തം 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടന്ന് വെന്തിട്ടുണ്ട്. തുറന്ന് നോക്കാം. അപ്പം വെന്തു, എല്ലാം വെന്തു, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. എന്നാലും ഒരു മയമായിട്ട് തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നല്ല മണമാണ്, അടച്ചു വെച്ചിട്ട് കൂടി നല്ല മണമായിരുന്നു. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലീസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. Good bye.